ഇന്ത്യയും പാകിസ്ഥാൻ്റെയും ഒക്കെ അതിർത്തി മേഖലയാണ് ഈ സർക്രീക്ക് എന്ന് പറയുന്ന പ്രദേശം. അതായത് ഗുജറാത്തിന് സമീപമുള്ള സർക്രീക്ക് മുതൽ ജിവാനി വരെയുള്ള മേഖലകളിലേക്ക് പാകിസ്ഥാൻ്റെ പടക്കപ്പലുകൾ എത്തിയിരുന്നു. പാകിസ്ഥാനിലെ മിസൈലുകൾ വഹിച്ചിരുന്ന ബോട്ടുകൾ എത്തിയിരുന്നു. കൂടാതെ ഒരാഴ്ചയ്ക്ക് മുമ്പ് പാക് നേവിയുടെ ചീഫ് അഡ്മിറലായ നവീദ് അഷ്റഫ് മേഖല സന്ദർശിക്കുകയും ഓവർക്രാഫ്റ്റുകൾ, 3 അത്യന്താധുനിക ഓവർക്രാഫ്റ്റുകൾ അവിടുത്തെ പാക് മറൈന് സമ്മാനിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ അവരുടെ അവിടുത്തെ നാവിക ശക്തി വർദ്ധിപ്പിക്കുന്നു. നമ്മളൊരു കാര്യം ആലോചിക്കണം, ഈ പറയുന്ന ഗുജറാത്ത് തീരത്തിനോട് ചേർന്നാണ് നമ്മൾ 10 ദിവസം നീണ്ടു നിൽക്കുന്ന തൃശ്ശൂർ എന്ന് പറയുന്ന സൈനിക അഭ്യാസ പരിപാടി നടത്തുന്നത്. കര, വ്യോമ, നാവിക സേനയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു റിയൽ വാർ ഉണ്ടായാൽ പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കണം, 3 സേനകളും സംയുക്തമായിട്ട് എങ്ങനെ ഈ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശീലിക്കുന്നു. ഈ സമയത്ത് പാകിസ്ഥാൻ നേവിയുടെ കപ്പലുകൾ അങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നേവിയുടെ കപ്പലുകളും അവിടെയുണ്ട്. മുഖാമുഖം കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാം. ഇതിനിടയിൽ കറാച്ചിയെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വാർത്ത വരുന്നു. കാരണം കുറേ അധികം പടക്കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ തെക്കൻ തീരത്തേക്ക് പോകുന്നു. തെക്കൻ തീരത്തേക്കെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തേക്ക്. അതായത് തിരുവനന്തപുരത്ത് നമ്മുടെ ശംഖുമുഖം കടപ്പുറത്ത് ഒരു നാവിക അഭ്യാസ പ്രകടനം നടത്താൻ പോകുന്നു. 54 വർഷങ്ങൾക്ക് മുമ്പ് കറാച്ചിയെ തകർത്തെറിഞ്ഞത് നാവികസേനയുടെ കരുത്തുറ്റ പ്രകടനമായിരുന്നു. അതായത് സമുദ്രമേഖലയിൽ ഇന്ത്യൻ കരുത്ത് എത്രത്തോളം ഉണ്ടെന്ന് വെളിവാക്കുന്ന ഒരു സംഭവം. 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധസമയത്ത് ഓപ്പറേഷൻ ട്രൈഡൻ്റ് എന്ന പേരിൽ നമ്മൾ ഒരു ആക്രമണം നടത്തി. അന്ന് നമ്മുടെ ഓഖ എന്ന് പറയുന്ന ആ മേഖലയിലെ തുറമുഖത്ത് നിന്ന് ഇന്ത്യയുടെ INS Nirghat, INS Veer തുടങ്ങിയ ഈ വിദ്യുത് ക്ലാസ് മിസൈൽ ബോട്ടുകൾ വിന്യസിക്കുകയായിരുന്നു. ആ ആക്രമണത്തിൽ പാകിസ്ഥാൻ്റെ 4 നേവി ഷിപ്പുകൾ തകർത്തു. ഒപ്പം അവിടെ വെടിമരുന്ന് വഹിച്ചിരുന്ന ഒരു വലിയ വ്യാപാര കപ്പൽ, കറാച്ചിയിലെ ഇന്ധനം വെടിമരുന്നുമൊക്കെ സൂക്ഷിച്ചിരുന്ന ഡിപ്പോ, ഇതെല്ലാം തന്നെ തകർത്തെറിഞ്ഞു എന്ന് പറഞ്ഞാൽ കത്തിച്ച് കളഞ്ഞു എന്ന് പറയാം. അങ്ങനെ ഇന്ത്യൻ നേവി നടത്തിയ കറാച്ചി ഓപ്പറേഷൻ്റെ ആ വിജയത്തിൻ്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ഡിസംബർ 4 നമ്മൾ നാവികസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇത്തരത്തിൽ നാവികസേനാ ദിനം ഇത്തവണ തിരുവനന്തപുരത്ത് ആചരിക്കുന്നു. അപ്പോൾ കറാച്ചിയിൽ ഇതിനെ സംബന്ധിച്ച വാർത്ത എത്തുന്നു. അപ്പം ഞങ്ങൾ ഈ സർക്രീക്കിലേക്കൊക്കെ വരുമ്പോൾ ഇന്ത്യൻ നേവി അവിടെ വരുന്നു, തൃശ്ശൂർ എന്ന് പറഞ്ഞൊരു ഓപ്പറേഷൻ നടത്തുന്നു. കര, വ്യോമ, നാവിക സേനകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ വ്യോമ മേഖലയിൽ വളരെ വ്യോമപാത പാകിസ്ഥാൻ അടയ്ക്കുന്ന സ്ഥിതിയുണ്ടായി. ഒപ്പം ഇപ്പുറത്തേക്ക് നമ്മുടെ നാവിക ശക്തി പ്രകടിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ കറാച്ചിയാണ് നടുങ്ങുന്നത്. അതായത് കറാച്ചിയെ ലക്ഷ്യം വെച്ച് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യൻ നേവി സുസജ്ജമായി നിലകൊണ്ടിരുന്നു. പക്ഷേ വ്യോമാക്രമണത്തിൽ തന്നെ പാകിസ്ഥാൻ തവിടുപൊടിയായി. കരയാക്രമണം കൂടി വന്നപ്പോൾ അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റിയില്ല. ആ സമയത്തും ഈ ഗുജറാത്ത് തീരത്തേക്ക് പാകിസ്ഥാൻ പല ഷെല്ലാക്രമണം, ഡ്രോൺ ആക്രമണമൊക്കെ നടത്തിയത് നമ്മൾ തകർത്തെറിഞ്ഞു. ഇവിടെ ഇപ്പോൾ INS വിക്രാന്തിൽ നിന്ന്, INS വിക്രമാദിത്യയിൽ നിന്നൊക്കെ നമ്മുടെ മിസൈലുകൾ വിക്ഷേപിച്ചതിൻ്റെ ഓർമ്മ പാകിസ്ഥാനുണ്ട്. അതുകൊണ്ടാണ് വിമാനവാഹിനി കപ്പലുകളടക്കം അങ്ങോട്ടേക്ക് വരുന്നതിനെ പാകിസ്ഥാൻ ഭയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ നാവികസേന ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, അല്ലെങ്കിൽ നമ്മുടെ നാവിക കരുത്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടാണ് ഈ നാവിക ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. ഈ ഓപ്പറേഷൻ ട്രൈഡൻ്റ് എന്ന് പറയുന്നത് ഡിസംബർ 4, 5 തീയതികളിലും ഓപ്പറേഷൻ പൈത്തോൺ ഡിസംബർ 8, 9 തീയതികളിലുമാണ് നടത്തിയത്. അപ്പോൾ ഓപ്പറേഷൻ ട്രൈഡൻറ്റിൻ്റെ ഓർമ്മ പുതുക്കലായിട്ട് ഈ നാവിക ദിനാഘോഷം എല്ലാ തവണയും ഡൽഹിയിലാണ് സംഘടിപ്പിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2022 പറഞ്ഞു, നമുക്ക് ഈ കടൽ തീരമുള്ള ഒട്ടനവധി സംസ്ഥാനങ്ങളുണ്ട്, അവിടമൊക്കെ തന്നെ ഭീഷണി നേരിടുന്നതാണ്, അതുകൊണ്ട് ഇനി എല്ലാ വർഷവും ഓരോരോ സ്റ്റേറ്റിലായിട്ട് നടത്തണം. അങ്ങനെയാണ് മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ, പിന്നീട് ഒഡീഷയിലെ പുരിയിലൊക്കെ തന്നെ ഈ നാവിക ദിനാഘോഷം സംഘടിപ്പിച്ചത്. അടുത്ത ഘട്ടമായിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത്, ശംഖുമുഖത്ത് സംഘടിപ്പിക്കുന്നു. അതായത് സതേൺ കമാൻഡ്, ഈ നേവൽ കമാൻഡ് കൊച്ചിയിലുണ്ട്, ഏഴിമല നാവിക അക്കാദമിയൊക്കെ ഉണ്ടായിട്ടും തിരുവനന്തപുരത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് കറാച്ചിക്കുള്ള ഒരു വാണിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ നിന്ന് പാകിസ്ഥാനെ ആക്രമിക്കാൻ പോലും നമുക്ക് കഴിയുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ള സംവിധാനമുണ്ട്, ക്രൂയിസ് മിസൈലുകളുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമുക്കാണ് മുൻഗണന, സുരക്ഷാ പങ്കാളിത്തത്തിൽ ലീഡർഷിപ്പ് വഹിക്കേണ്ടത് നമ്മളാണെന്ന് ലോകത്തെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തണം. എന്തിന്? ലോകത്തിന് മുന്നിൽ നമ്മൾ കരുത്ത് കാട്ടിയ ആക്രമണത്തിൻ്റെ ഓർമ്മ പുതുക്കാനായിട്ട് ഇത്തരം സംഭവം നടത്തുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് വരുമെന്നാണ് പറയുന്നത്. എന്തായാലും Chief of Naval Staff Admiral Dinesh K ത്രിപാഠിയുടെ നേതൃത്വത്തിൽ വമ്പൻ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് കാണാൻ അവസരമുണ്ട്. ഇന്ത്യൻ നേവിയുടെ മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കാൻ, അതിൻ്റെ വിവിധ വശങ്ങൾ മനസ്സിലാക്കാം. ഒപ്പം തന്നെ ഓപ്പറേഷൻ്റെ ഡെമോൺസ്ട്രേഷൻ, രാജ്യത്തിൻ്റെ പൈതൃക സമുദ്ര ശക്തി, ഇതെല്ലാം തന്നെ സാധാരണ ജനങ്ങളെ അറിയിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ തൃശ്ശൂർ 10 ദിവസത്തെ അഭ്യാസ പ്രകടനം ഒരിടത്ത് നടക്കുന്നു. തൊട്ടടുത്ത സമയത്ത് തന്നെ നമ്മൾ നാവിക ദിനാഘോഷം സംഘടിപ്പിക്കാനായിട്ട് കരുത്തുറ്റ പടക്കപ്പൽ, വിമാനവാഹിനി കപ്പൽ, അന്തർവാഹിനി എല്ലാം എത്തുന്നു. കൃത്യമായ ഒരു മറുപടി തന്നെയാണ് നൽകുന്നത്. ഇവിടെ ബംഗ്ലാദേശുമായിട്ട് ചേർന്ന് പാകിസ്ഥാൻ ചില നീക്കങ്ങൾ നടത്തുന്നു. കാരണം നമ്മൾ അവരുടെ ട്രാൻസ്ഷിപ്മെൻറ്റ് കരാർ റദ്ദാക്കിയതോടുകൂടി ബംഗ്ലാദേശിന് ചരക്കുകൾ ഇന്ത്യ വഴി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം മ്യാൻമാറിൽ നിന്നോ ഭൂട്ടാൻ വഴിയോ ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്ത, നേപ്പാൾ വഴിയൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ ഉടനെ പാകിസ്ഥാനുമായിട്ട് ചേർന്ന് ജോയിൻറ്റ് എക്കണോമിക് കമ്മീഷൻ ഒരു യോഗം കൂടുന്നു. ഏതാണ്ട് 20 വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു മീറ്റിംഗ്. എന്നിട്ട് കറാച്ചി വഴി നിങ്ങളുടെ ചരക്കുകൾ കൊണ്ടുപോകാമെന്ന് പറയുന്നു. ചൈനയിലേക്ക്, മധ്യേഷ്യയിലേക്ക്, ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാം. പക്ഷേ ഈ കറാച്ചി തുറമുഖത്തെ ആശ്രയിക്കണമെങ്കിൽ വലിയ ചെലവ് വരും. പ്രായോഗികമായി നടപ്പാക്കാനുള്ള ചെലവ്, ലോജിസ്റ്റിക്സിനുള്ള എക്സ്പെൻസ്, ഈ കാര്യത്തിലൊക്കെ ബംഗ്ലാദേശ് എന്ത് ചെയ്യും? ഇവിടെയാണ് ബംഗ്ലാദേശിനെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ നടത്തുന്ന പാക് നീക്കത്തെ നമ്മൾ ഗൗരവമായി കാണേണ്ടത്. അപ്പോൾ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെയൊക്കെ തന്നെ ബംഗ്ലാദേശ് ഭൂപടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മാപ്പ് തയ്യാറാക്കുന്നു. അത് പാകിസ്ഥാൻ്റെ ഒരു ഉന്നത സൈനിക മേധാവിക്ക് സമ്മാനിക്കുന്നു. ഇതൊക്കെ തന്നെ ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന NGOകളുടെ ഒരു അജണ്ട കൂടിയാണ്. ഇത്തരം ഒരു അജണ്ട ഇവിടെ നടപ്പാക്കാനായിട്ട് ശ്രമിക്കുന്നു, ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ നേവൽ ഷിപ്പുകൾ നമ്മുടെ സർക്രീക്ക് മുതൽ ജിവാനി വരെയുള്ള മേഖലകളിൽ അണിനിരത്താനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ ആ സ്ഥലത്ത് തന്നെ നമ്മുടെ കരസേനയും വ്യോമസേനയും നാവികസേനയും ടാങ്കുകളും അത്യന്താധുനിക യുദ്ധവിമാനങ്ങളുമായിട്ടൊക്കെ നിലയുറപ്പിച്ചതോടുകൂടി അവർക്ക് പതിയെ പിൻവാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ചുരുക്കം പറഞ്ഞാൽ പേടിച്ചോടേണ്ട ഒരു സാഹചര്യം പാകിസ്ഥാൻ ഉണ്ടാകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാവികസേന ആക്രമണത്തിന് സജ്ജമായിട്ട് കടലിൽ നിലയുറപ്പിച്ചിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ആക്രമണത്തിനൊന്നും നിങ്ങൾ മുതിരരുതെന്ന് നിർദ്ദേശം പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് പോയെന്നാണ് പിന്നീട് പുറത്തറിയാൻ കഴിഞ്ഞ വിവരം. ആ സമയത്ത് നമ്മുടെ പൃഥ്വി പോലെയുള്ള അഗ്നി പോലെയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ കറാച്ചി നഗരം തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതായേനെ. അത്രയും പ്രഹരശേഷിയുള്ള ആക്രമണം നടത്താൻ നമ്മുടെ നാവികസേനയ്ക്ക് ശക്തിയുണ്ട്. തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളും നമ്മുടെ നാവികസേനയുടെ ശക്തി കൂട്ടിയിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഏത് കോണിലും ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് നമ്മുടെ മന്ത്രാലയം, അതായത് നമ്മുടെ ഭരണകൂടം കൃത്യമായിട്ട് മുന്നറിയിപ്പ് നൽകി. അതാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കരസേനാ മേധാവിയൊക്കെ തന്നെ പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പാകിസ്ഥാൻ്റെ പ്രകോപനം എന്ന് പറയുന്നത് ഇനി ഓപ്പറേഷൻ സിന്ദൂർ പോലെ 3-4 ദിവസത്തെ ഓപ്പറേഷൻ അല്ല, ഇനിയുള്ളത് റിയൽ വാറായിരിക്കും. അത്തരത്തിൽ നമ്മളുടെ നേവിയുടെ ശക്തി പ്രകടമാക്കുന്ന ചില നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. മുൻപ്, അതായത് 54 വർഷത്തിന് മുമ്പ് എങ്ങനെയാണോ ഓപ്പറേഷൻ ട്രൈഡന്റിലൂടെ കറാച്ചി നഗരത്തെ തകർത്തത്, അതിനേക്കാൾ എത്രയോ പ്രഹരശേഷിയുള്ള ആയുധങ്ങളും എത്രയോ കരുത്തുറ്റ മുന്നേറ്റ നിരയുമൊക്കെയാണ് നമ്മുടെ നേവിക്കുള്ളത്. ഈ നേവിയുടെ അഭ്യാസ പ്രകടനമാണ് തിരുവനന്തപുരത്ത് നടത്താൻ പോകുന്നത്. എന്തായാലും ഈ പറയുന്ന ഗുജറാത്തിന്റെ തീരത്തേക്കൊക്കെ പാക് കപ്പൽപ്പട എത്തിയിട്ടുണ്ടെങ്കിൽ അവർ പിന്തിരിഞ്ഞോടിയതിൻ്റെ കാരണവും നമ്മുടെ നേവിയുടെ ശക്തി തന്നെയാണ്. ഒപ്പം കര വ്യോമ നാവികസേനയുമുണ്ട്. എന്തായാലും നാവികസേന തങ്ങളുടെ ശക്തി ലോകത്തെ ബോധ്യപ്പെടുത്താനായിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ തന്നെ പാക് സൈന്യം അല്ലെങ്കിൽ പാക് കപ്പൽപ്പട പിന്തിരിഞ്ഞോടി എന്ന് വേണം പറയാൻ.